നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് അതിജീവനം സിനോജിലേക്കാണ് നമ്മൾ പോകുന്നത് ഗുഡ് മോർണിംഗ് മുഴുവനൊന്നും എത്തിയില്ലെങ്കിൽ ആ ഒരു ഏരിയ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യൂപ്മെന്റ്സും കാര്യങ്ങളും എത്തിയിട്ട് റഡാർ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനം അങ്ങനെ പല അതും ഉണ്ടല്ലോ എന്തെങ്കിലും രീതിയിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കാൻ ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെ ടീമുകളാണ് രാവിലെ മുതൽ തന്നെ അവർ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ വേണ്ട ഒരു വേഗത കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടോ വേഗത കുറവാണ് ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ നിർത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം കാരണം ഇത് നമുക്ക് അവനെ കണ്ണാനും അവനെ ജീവനോട് കിട്ടാനുള്ള പോസിബിലിറ്റിയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും പുതിയ വിവരങ്ങൾ നമുക്ക് നമ്മുടെ വിവരം ആ ലൊക്കേഷനിലുണ്ട് പക്ഷെ അവരും പറയുന്ന ജസ്റ്റ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട് എന്നാ പറഞ്ഞത് ആറരക്കൊക്കെ വിളിച്ചപ്പോൾ അഞ്ചരക്ക് തുടങ്ങുന്നായിരുന്നു ഇന്നലെ അവർ ഇൻഫോം ചെയ്തത് പക്ഷേ അഞ്ചരക്ക് തുടങ്ങിയില്ല എന്നാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫോർമേഷൻ വേറെ അങ്ങനെ എന്തെങ്കിലും ലോറിയുടെ ലോറിന്ന് അവർ എഞ്ചിന് ഓൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ മെനിയാന്ന് രാത്രി വരെ എഞ്ചിൻ ഓൺ ആണെന്ന് പറഞ്ഞു പിന്നെ പല ചില ന്യൂസില് കണ്ട അതല്ല മറ്റൊരു വെഹിക്കിൾ ആണെന്ന് പറയുന്നുണ്ട് നമുക്കിപ്പോൾ അതിൽ എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല പക്ഷേ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ ആളുണ്ട് വെള്ളം കാര്യങ്ങളൊക്കെ വെള്ളം ഫുഡ് ഇല്ലെങ്കിലും വെള്ളമെങ്കിലും ഉണ്ടാവും നെറ്റ്ലീസ്റ്റ് അൺകോൺഷ്യസ് ആണെങ്കിലും നമുക്ക് ഇച്ചിരി ഓക്സിജൻ മതി എയർ ടൈറ്റ് റൂമിൽ കുറച്ച് ഓക്സിജൻ അവിടെ നമുക്ക് ഹോപ്പാണല്ലോ അവിടെ ഉണ്ടാവും ആൾ സർവൈവ് ചെയ്യുന്നുള്ള ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ചൊവ്വാഴ്ച രാവിലെയാണല്ലോ അപകടം നടക്കുന്നത് പിന്നെ ഇന്നലെ നാലാം ദിവസമാണ് ഉച്ചയ്ക്ക് ശേഷമാണ് സജീവമായിട്ട് ഈ തെരച്ചിലൊക്കെ തുടങ്ങുന്നത് നമ്മൾ ഈ അപകടം നടന്ന ഉടൻ തന്നെ കർണാടക സർക്കാർ ബന്ധപ്പെട്ട് പോലീസായിട്ട് പറഞ്ഞു തരുന്നു അവിടെ ഈ കുടുങ്ങി കിടപ്പുണ്ടെന്ന് അറിയിച്ചിരുന്നു നമ്മൾ ആ ഇൻസിഡൻറ്റ് അന്ന് രാത്രിയാണ് നമ്മൾ അത് അറിയുന്നത് അവൻ ചിലപ്പോൾ അവിടെ പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് ഇവിടുന്ന് അനിയത്തി വിളിച്ചപ്പം അവരിങ്ങോട്ട് പറഞ്ഞു അർജൻറ്റ് കേസ് ഇവിടെ മിസ്സിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം നമ്മൾ ചേവർ സ്റ്റേഷനിൽ പോയിട്ടും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ഇൻഫോം ചെയ്തിട്ടുണ്ട് പിന്നെ ഇവിടുന്ന് പോയ ആളുകൾ ഈ പതിനേഴാം തീയതി അവിടെ എത്തി അവിടെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് പക്ഷെ അവരൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എടുക്കാം ഇതിൽ എങ്ങനെ മിസ്സിങ് നമുക്ക് പെട്ടെന്ന് കംപ്ലയിൻറ്റ് ലോഡ് ചെയ്യാൻ പറ്റില്ലുള്ള രീതിയിലാണ് അവിടെ നിന്നുണ്ടായത് അന്നത്തെ ഒരു നടപടി സജീവമായിട്ടും നമ്മൾ മെനയാന്ന് രാത്രി അതിന് ശേഷമാണ് ഈ ഒരു സ്പീഡും കാര്യങ്ങളും ആളുകൾ അറിയാനും അതിന് പ്രതികരിക്കാനും ഒക്കെ തുടങ്ങിയതും അവിടെ അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത് ഈ ഒരു സ്പോട്ട് അതായത് നമ്മൾ മെനയാന്ന് മുതൽ ഇതിന്റെ ഒരു ആളുകൾ അറിയുന്നുണ്ടെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ഇമ്പാക്റ്റ് അവർക്ക് ആ ഒരു പ്രഷറ് റെസ്ക്യൂ ആയിട്ട് നടക്കാൻ തുടങ്ങി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അവിടെ വലിയ മഴയുണ്ട് പ്രതികൂല കാലാവസ്ഥയാണെന്ന് അവിടെ നിന്നുള്ള എസ് പി കളക്ടർക്ക് തന്നെ പറയുന്നത് അതുകൊണ്ടാണ് രാത്രി നിർത്തിയതെന്ന് പറയുന്നു ഇപ്പം കൂടുതൽ സജ്ജീകരണങ്ങൾ നമുക്കിവിടെ ഇപ്പം നമുക്കറിയാം മലയോര മേഖലകളിൽ ഉരുൾപൊട്ടും അല്ലെങ്കിൽ കാട്ടിൽ അങ്ങനെ നമ്മളെ ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കേരളത്തിൽ നമ്മളെങ്ങനെയാണ് ഏതൊരവസ്ഥയിലാണെങ്കിലും ആ മുഴുവൻ കഴിഞ്ഞ് കിട്ടുന്നവരെ നമ്മളത് തുടർന്നുകൊണ്ടിരിക്കും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇത് അങ്ങനെ ഒരു ഇതാ ഒരു ഭാഗത്ത് വെള്ളം മഴ ഇതുണ്ട് ഓക്കെ അതിന് നേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ എന്തെങ്കിലും നടന്നാൽ ഒരു ഭാഗത്ത് റോഡ് റോഡിൽ കൂടെയാണ് നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടെ നിൽക്കാനുള്ളൊരു ഇതുണ്ട് അവർ പറയുന്ന കാരണങ്ങളൊന്നും അത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല സൈനൊക്കെ തന്നെ ആവശ്യം ഉണ്ടോ കുടുംബത്തിന് അവർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് എല്ലാം ക്ലിയർ ആകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പം അവർ അവിടെയുള്ള സിസ്റ്റത്തിനു പറ്റിയിൽ അവർ സൈന്യത്തിന് വിളിക്കണമായിരുന്നു രണ്ട് ദിവസം കൊണ്ട് തന്നെ ക്ലിയർ ആയി കിട്ടായിരുന്നു കാരണം അവർക്ക് അതിനൊക്കെ പറ്റിയ എക്സ്പേർട്സ് എൻജിനീയേഴ്സ് ഉണ്ട് ഓരോ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അരുൺകുമാർ കുടുംബം പറയുന്നത് ഇതാണ് അതായത് തുടക്കത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഇപ്പൊ വൈകിയാണെങ്കിലും കൂടുതൽ സജ്ജീകരണങ്ങൾ എത്തിച്ച് സൈന്യത്തെ ഉൾപ്പെടെ എത്തിച്ചു കൊണ്ടുള്ള ഒരു തിരച്ചിൽ നടത്തണമെന്നാണ് കുടുംബം അർജുനന്റെ സഹോദരി അഞ്ചു ആണ് സംസാരിച്ചത് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് കേൾക്കുമ്പോൾ ഇന്നലെ തന്നെ ബന്ധുക്കൾ പ്രതികരിച്ചതുപോലെ ഈ വേണ്ടത്ര രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടക്കത്തിൽ നടത്തിയിരുന്നെങ്കിൽ നമുക്ക് അർജുനെ ഇതിനകം തന്നെ ജീവനോടെ തിരിച്ചു എത്തിക്കാമായിരുന്നു എന്നുള്ളതാണ് ചൊവ്വാഴ്ച രാവിലെ യാണ് അർജുന ഈ പ്രദേശത്ത് കുടുങ്ങുന്നത് ബുധനാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ ലോക ഈ വിവരം പുറംലോകം അറിയുന്നത് വ്യാഴാഴ്ച ഇന്നലെ ഒരു ഒറ്റ ദിവസം കൂടിയാണ് വലിയ തെരച്ചിൽ ഉണ്ടാവുന്നത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള തെരച്ചിൽ ശക്തമാവുന്നു വെള്ളിയാഴ്ച